കുറ്റിപ്പുറത്ത് ക്ഷേത്രത്തിൽ നിന്ന് പൂജാരിയുടെ പണം കവർന്ന സംഘം പണവും കവർച്ചായുധങ്ങളും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. കുറ്റിപ്പുറം തിരൂർ റോഡിൽ ടെക്നിക്കൽ സ്കൂളിന് സമീപം സ്ഥിതി ചെയ്യുന്ന വേട്ടക്കരൻ കാവ് ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ നാല് വാതിലുകൾ തകർത്ത് അകത്ത് കടന്ന് അരിച്ചുപെറുക്കിയ സംഘം പൂജാരി അരുൺകുമാർ സൂക്ഷിച്ചിരുന്ന 22,000 രൂപയുമായി മടങ്ങുകയായിരുന്നു. റെയിൽവേ പാളത്തിലൂടെ എത്തി ക്ഷേത്രത്തിന്റെ പിറകുവശത്തുകൂടിയാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിട്ടുള്ളത്. ഈ സമയം ക്ഷേത്രത്തിനു സമീപത്തെ വീട്ടുകാരൻ കണ്ണൂരിലേക്ക് പോകുന്ന ഭാര്യയെ ട്രെയിൻ കയറ്റി വീട്ടിലേക്ക് മടങ്ങുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിനകത്ത് ആൾപ്പെരുമാറ്റം കണ്ട് ഇദ്ദേഹം ശ്രദ്ധിക്കുന്നതായി മനസ്സിലായതോടെ കവർച്ചക്കാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് കവർന്ന പണം പിന്നീട് റെയിൽ പാളത്തിൽ നിന്ന് കണ്ടെടുത്തു. ഓടി രക്ഷപ്പെടുന്നതിനിടെ ഉപേക്ഷിക്കുകയോ വീണുപോയതോ ആകുമെന്ന് കരുതുന്നു. പിക്കാസ്, ഇരുമ്പ് തണ്ട്, വെട്ടുകത്തി തുടങ്ങിയ മാരകായുധങ്ങളും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. കുറ്റിപ്പുറം പോലീസ് ഇവ കസ്റ്റഡിയിലെടുത്തു. EDITOR LIVE, Kuttippuram.